Hi, welcome back to my channel. ഇന്നിവിടെ മോൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, മുന്തിരി കുൽഫിയാണ്. മുന്തിരി ഐസ് എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. മുന്തിരി കുൽഫി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം കറുത്ത മുന്തിരി ഒന്ന് തിളപ്പിച്ചെടുത്തു. ആവശ്യത്തിന് വെള്ളവും പഞ്ചസാരയും ചേർത്താണ് തിളപ്പിക്കുന്നത്. നല്ലപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടത് തണുക്കാൻ വെക്കണം. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാണ്ട് മുന്തിരി മാത്രം എടുത്ത് മിക്സിയിലിട്ട് രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് അത് നല്ലപോലെ ജ്യൂസാക്കി എടുത്തു. ഇതിപ്പോൾ ഒരു അരിപ്പയിൽ വെച്ച് അരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു അരിപ്പയിലിട്ടാലും നമുക്ക് പെട്ടെന്ന് ഇത് അരിഞ്ഞ് കിട്ടും. അതിൻ്റെ കുരുവും ബാക്കി തൊലിയൊക്കെ അതിൽ മുകളിൽ ഉണ്ടാവും. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ലപോലെ തണുത്തതിന് ശേഷമാണ് നമ്മൾ എന്താണ് മോൾഡൊന്നുമില്ല, ഐസിൻ്റെ പോപ്സിക്കിൾ അതില്ല. അതുകൊണ്ട് എന്താണ് ഒരു ഫൈബറിൻ്റെ ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സല്ല, അല്ലാത്ത ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിലോട്ട് നമ്മൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളപ്പം സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഈ സ്റ്റിക്ക് നമ്മൾ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ സ്റ്റിക്ക് നടുവിലോട്ട് വെച്ചിട്ടാകുമ്പോൾ ഇത് ലൂസ് ജ്യൂസ് ആയതുകൊണ്ട് അത് നിൽക്കുന്നില്ല. അപ്പം ഞാനതിനൊരു ട്രിക്ക് ചെയ്ത് കൊടുത്ത് വേറെ രണ്ട് സ്റ്റിക്ക് അതിന് നടുവിലായിട്ട് ഇങ്ങനെ എന്താണ് ഒരു തടുക്കം പോലെ വെച്ച് കൊടുത്തിട്ട് അപ്പം അവിടെ നിന്ന് അപ്പം നടുവിൽ നിന്ന് അത് സെറ്റാകുമ്പോൾ നമുക്ക് അത് എന്താണ് അതാ ഇങ്ങനെ ഞാൻ നടുക്കൊരു ഒരു ഇത് വെച്ച് കൊടുത്തു. അപ്പം എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വീണ്ടും ഞാനതൊന്ന് ശരിയാക്കി കൊടുത്തു. അപ്പം നമുക്കത് നടുക്കായിട്ട് തന്നെ അത് കിട്ടും. ആ സ്റ്റിക്ക് അല്ലെങ്കിൽ സൈഡിലോട്ട് വീണ് പോവില്ലേ, ലൂസായതുകൊണ്ട് അങ്ങനെ വീണ് പോകും. അപ്പം ഒരു സ്റ്റിക്കൊക്കെ വെച്ച് നല്ലപോലെ എന്താണ് ഇതിപ്പം എന്താണ് അഞ്ചാറ് മണിക്കൂറിൽ ഫ്രീസ ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. എല്ലാവരും വീട്ടിൽ നമുക്കെല്ലാം എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഇതിപ്പം മുന്തിരി ജ്യൂസാക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് ബാക്കി ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മറ്റേ ഐസ് ഇങ്ങനെ ക്യൂബാക്കി എടുത്തു.
ആ ഇതിപ്പം നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക്, ഐസിൻ്റെ സ്റ്റിക്കില്ലേ, മറ്റേ കമ്പ് പോപ്സിക്കിൾസ്, തെങ്ങിൻ്റെ മറ്റേ സാധനം, അത് അത് അതേപോലത്തെ സ്റ്റിക്ക് ഞാൻ കിട്ടിയിട്ടുണ്ട്.
ഇതിപ്പം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
നല്ല രീതിയിൽ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്തു.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഉം.